സംവിധായകൻ ശ്രീ രാജസേനൻ Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. ശ്രീ രാജസേനൻ, കവിയൂർ പൊന്നമ്മയെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് ഇവരുടെ ഇത്രയും കാലത്തെ ജീവിതം, ചലച്ചിത്ര ജീവിതം കണ്ടതാണ്, ഓൺ സ്ക്രീനായും ഓഫ് സ്ക്രീനായും കണ്ടതാണ്. ഇപ്പോൾ അവരുടെ ഈ അന്ത്യയാത്ര നടക്കുന്ന ഈ സമയത്ത് എങ്ങനെയാണ് ഓർക്കുന്നത്?
എൻ്റെ രണ്ടോ മൂന്നോ സിനിമകളിലാണ് പൊന്നമ്മ ചേച്ചി അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ വളരെ അത്ഭുതകരമായ പൊന്നമ്മ ചേച്ചിയുടെ ഒരു സിനിമാ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ 32 വയസ്സുള്ളപ്പോഴോ മറ്റോ വളരെ അതിസുന്ദരിയായിരിക്കുന്ന സമയത്ത് അമ്മ റോള് ചെയ്ത് സിനിമയിൽ വന്ന ആളാണ്. എനിക്ക് തോന്നുന്നത് സത്യൻ മാഷുടെ അമ്മയായിട്ടോ മറ്റോ ആണെന്ന് തോന്നുന്നു ആദ്യം സിനിമയിൽ അഭിനയിച്ചത്.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ അപൂർവമായിട്ടേ സംഭവിക്കാറുള്ളൂ സിനിമയിൽ. അപ്പൊ ആ 32 വയസ്സ് മുതൽ ഈ ആരോഗ്യം ഒരല്പം മോശമാകുന്നത് വരെ അമ്മ റോളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു നിറവുള്ള അമ്മ താരം തന്നെയാണ് പൊന്നമ്മ ചേച്ചി, ഒരു സംശയമില്ലാത്ത കാര്യം. പിന്നെ
1965-ലാണ് സത്യൻ്റെയും മധുവിൻ്റെ അമ്മയായിട്ട് തൊമ്മൻ്റെ മക്കൾ എന്ന സിനിമയിൽ.
തൊമ്മന്റെ മക്കൾ, അത് തന്നെ സിനിമ തൊമ്മന്റെ മക്കൾ. എനിക്കാണ് ആ തൊമ്മന്റെ മക്കൾ റീമേക്ക് ചെയ്ത സമയത്തും വീണ്ടും ഈ ചേച്ചി തന്നെയാണ്, പൊന്നമ്മ ചേച്ചി തന്നെയാണെന്ന് തോന്നുന്നു അമ്മ റോൾ ചെയ്തത്. അങ്ങനെയുള്ള ഒരു ചരിത്രം അതിലുണ്ടെന്നാണ് തോന്നുന്നത്. തൊമ്മന്റെ മക്കൾ പിന്നെ റീമേക്ക് ചെയ്തിരുന്നു, സെയിം കഥ.
മറ്റൊരു രസകരമായ കാര്യം കൂടിയുണ്ട്, തിലകൻ്റെ അമ്മയായിട്ടും അഭിനയിച്ചിട്ടുണ്ട് 1973-ലെ പെരിയാർ എന്ന സിനിമയിൽ.
അതെ അതെ അതെ, തിലകൻ ചേട്ടന്റെ അമ്മയായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. അത് ഈ ആരുടെയൊക്കെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ അത്ഭുതകരമായ ഒരു ലിസ്റ്റ് തന്നെ കിട്ടും. സത്യമാഷ് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയാൽ ഏറ്റവും ചെറുപ്പക്കാരായ നായകന്മാരുടെ വരെ അമ്മയായിട്ടും മുത്തശ്ശിയായിട്ടും ഒത്തിരി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് സിനിമ, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് സിനിമ. അതൊരു അത്യപൂർവമായൊരു ജന്മം തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. മലയാളം.
ഒരുപക്ഷേ നമ്മുടെ സിനിമാ രീതികളിപ്പോൾ മാറിയിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയെ പോലെയുള്ള അമ്മമാർ സ്ക്രീനിൽ വരേണ്ടുന്ന കഥാപാത്രങ്ങൾ ഇപ്പോൾ പുതിയ സിനിമയിൽ അങ്ങനെ അധികം കാണുന്നുണ്ട് എന്ന് തോന്നുന്നും ഇല്ല എന്ന് തോന്നുന്നു. അതായത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു നെഗറ്റീവ് ഷെയ്ഡൊക്കെയുള്ള കഥാപാത്രമാണെങ്കിൽ ഒരു കാരണവശാലും കവിയൂർ പൊന്നമ്മയെ നമുക്കവിടെ കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. താങ്കളുടെ തന്നെ മേലെ പറമ്പിൽ ആൺവീടിലെ അമ്മ മീനയാണ്. ഒരു
അതെ,
എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ഈ പുതിയ തലമുറ സിനിമകളിൽ അമ്മ, അമ്മാവൻ, അപ്പൂപ്പനൊക്കെ അല്പ കുറവ് തന്നെയാണ്. അതെനിക്ക് തോന്നുന്നത് ഇവർ ഈ കഥ പറയുന്നത് പരമാവധി നാച്ചുറലായിട്ട് കഥ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം സംവിധായകരും ആർട്ടിസ്റ്റുകളും ഒക്കെയാണ് ഇപ്പം സിനിമയിൽ കൂടുതലും ഉള്ളത്. അപ്പൊ ഈ അപ്പൂപ്പനും അമ്മുമ്മയും അമ്മാവനും ഒക്കെ വന്നു കഴിയുമ്പോൾ അവിടെ ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള സീക്വൻസുകളും സംഭാഷണ രീതികളും ഒക്കെ വരുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നും സംശയമുണ്ട്. എന്തായാലും പൊതുവിൽ ഇപ്പൊ അമ്മ അപ്പൂപ്പൻ ഒക്കെ വളരെ കുറവാണ്. ചെറുപ്പക്കാരുടെ കഥ പറഞ്ഞു പോകുന്ന സിനിമകൾ തന്നെയാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഇനിയൊരു KPS Lalitha, Sukumari, Kaviyoor Ponnamma ഇങ്ങനെ ഒരു ഇത്തരത്തിലുള്ള ഒരു അമ്മവേഷത്തിന് സ്ഥിരമായി ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ നിറവോടെ ഉപയോഗിക്കാവുന്ന ഒരു നടി അത്രയും പ്രഭാവത്തോടെ വരാനുള്ള സാധ്യതയും കൂടെ കുറവാണ് എന്നും കൂടെ നമ്മൾ കരുതേണ്ടി വരും.
പക്ഷെ തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ നാടകം എടുത്തു നോക്കിയാൽ ഇപ്പൊ നാടകരംഗത്തൊക്കെ ഇതേപോലെയുള്ള പ്രഗത്ഭരായ നടികൾ ധാരാളമുണ്ട്. പക്ഷേ അവരിൽ നിന്ന് സിനിമയിലേക്കുള്ള പ്രവേശനം കിട്ടുന്നില്ല. അവർക്ക് സിനിമ അവരെ തേടി ചെല്ലുന്നുമില്ല. അവർക്ക് നാടകം തന്നെയാണ്. അല്ലെ പിന്നെ ഇടയ്ക്കുള്ള സീരിയൽ എന്ന് പറയുന്നതിനകത്ത് തീർച്ചയായിട്ടും അമ്മയും അമ്മാവനും അപ്പൂപ്പനും ഒക്കെ ഉണ്ട്. കാരണം സീരിയൽ കഥകൾ അവരില്ലാതെ പറയാൻ പറ്റത്തില്ല. കാരണം കുടുംബ ബന്ധങ്ങൾ മാത്രം പറയുന്ന ഒരു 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 മെത്തേഡാണ് സീരിയലിലുള്ളത്.
നന്ദി ശ്രീ രാജസേനൻ. അദ്ദേഹം പറഞ്ഞവസാനിപ്പിച്ചതിൻ്റെ ഒരു ചുരുക്കം ഇതാണ്. ഈ ഇത്തരത്തിലുള്ള അമ്മ കഥാപാത്രങ്ങളുടെ ഒരു വേർപാട് കൂടി അന്യം നിന്ന് പോകുന്ന ഒരു കാലം കൂടി വരികയാണ് ഈ kaviyoor ponnamma യുഗം അവസാനിക്കുന്നതോടെ എന്നുകൂടി അദ്ദേഹം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.